നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ത്രയോദശിയുടെ പുണ്യത്തിലേക്കാണ്. തിങ്കളാഴ്ചയും ത്രയോദശിയും കൂടി ഒന്നു ചേർന്ന് വന്നാൽ തിങ്കൾ കലാധരനായിരിക്കുന്ന ദേവദേവൻ മഹാദേവൻ്റെ അടുത്ത് ഈ ദിവസം വഴിപാട് ചെയ്താൽ ജീവിതത്തിൽ എത്ര തകർന്നടിഞ്ഞ ഒരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ദിവസമാണ് ത്രയോദശി. അതായത് അമാവാസിക്ക് മുമ്പുള്ള 2 ദിവസം മുമ്പുള്ള ദിവസം ത്രയോദശി കഴിഞ്ഞാൽ പിന്നെ ചതുർദശി, അത് കഴിഞ്ഞാൽ അമാവാസി. അപ്പോൾ പ്രണവമലയിൽ മാസത്തിൽ 2 ത്രയോദശിയാണുള്ളത്. അപ്പോൾ എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ഒരാൾക്കും പ്രദോഷവ്രതത്തിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാം. ത്രയോദശി ദിവസം പ്രദോഷവ്രതമെടുത്ത്, നമുക്ക് ജോലിയുള്ള ആളുകളാണെങ്കിൽ പ്രദോഷവ്രതം ഭക്ഷണം കഴിച്ചിട്ടാവാം, അല്ലാത്തവർക്ക് ഭക്ഷണം കഴിക്കാതെ ആവാം. കാരണം രാവിലെ എഴുന്നേറ്റ് കുളിയെ കഴിഞ്ഞ് നമശിവായ ജപിച്ചുകൊണ്ട് നമുക്ക് ലളിതമായ രീതിയിൽ ചായയൊക്കെ വേണമെങ്കിൽ കുടിക്കാം. അതേപോലെ മുന്നോട്ട് പോയി വൈകിട്ട് 4:30 മുതൽ 6 മണി വരെ ഭഗവാന്റെ നടന താണ്ഡവം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പോയി, അടുത്ത ക്ഷേത്രമുള്ളവരാണ് ക്ഷേത്രത്തിൽ പോയി പുണ്യാഹ തീർത്ഥം വാങ്ങി പാരണ വീടാം. അല്ലാത്തവർക്ക് ഭവനത്തിൽ തന്നെ ഒരു കരിക്ക് വെട്ടി കുടിച്ച് ഇളനീർ കുടിച്ച് പാരണ വീടാം. വ്രതം അവസാനിക്കും. മറിച്ചുള്ളവരാണെങ്കിൽ, ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം അന്നത്തെ ദിവസം കഴിക്കുക. ജോലിയുടെ ഇടയ്ക്ക് നമശിവായ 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 ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഈ മനോഹര ദിവസത്തിലേക്ക് പ്രണവമലൈ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ നാഗരാജാവിൻ്റെ പത്തിയിൽ കുടിയിരിക്കുന്ന സ്വയംഭുവായ നാഗരാജാവിൻ്റെ പത്തിയിൽ കുടിയിരിക്കുന്ന പ്രണവഗിരിയിൽ, അവിടെ പ്രണവഗിരിയുടെ അധിപതിയായി ദക്ഷിണ കൈലാസനാഥനായി ദേവദേവൻ മഹാദേവൻ, കേരളത്തിൽ തന്നെ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന ഏക മഹാദേവ ക്ഷേത്രം. അത് സമ്പൂർണ്ണ പൂജകളുള്ളതാണ്, അല്ലാതെ മറ്റുള്ള രീതിയിലല്ല. 2 ശിവേലി ഇവിടെ നടക്കുന്നുണ്ട്. മറ്റുള്ള ക്ഷേത്രത്തെക്കാൾ ഉപരിയായിട്ട് 3 ശിവേലിക്ക് മുകളിൽ ഗുണം ലഭിക്കുന്ന ശിവേലിയാണ് ഇവിടുത്തെ. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം നടത്തി ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ദേവദേവൻ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ തിങ്കളാഴ്ച 108 കുടം ജലധാര വാദ്യമേളങ്ങളോടുകൂടി 16,500 രൂപയാണ് ഒറ്റയ്ക്ക് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ആശുപത്രിയിലൊക്കെ സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്ന ആളുകൾക്ക് വേണ്ടി ചെയ്താൽ തീർച്ചയായിട്ടും രോഗനിർണയം നടക്കും, ആ രോഗി രക്ഷപ്പെട്ടു വരും. അതെല്ലാം ഇവിടെ നടക്കുന്ന വലിയ വലിയ അത്ഭുതമാണ്. അപ്പോൾ പലർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം എന്താ, പല ക്ഷേത്രങ്ങളിലും തലകുത്തി മറിഞ്ഞിട്ട് ഒരു മാറ്റവും ഇല്ല. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല. അത് തന്നെ ഏതൊരാൾക്കും സാധാരണക്കാർക്ക് പാക്കേജായിട്ട് 500 രൂപയ്ക്ക് ചെയ്യാം. ഇന്നത്തെ ദിവസം തിങ്കളാഴ്ചയും ത്രയോദശിയും കൂടി വരുന്ന 23-ാം തീയതി നിങ്ങൾക്ക് 500 രൂപയ്ക്ക് പാക്കേജ് ചെയ്യാം.
108 കുടം ജലധാര. അതോടൊപ്പം തന്നെ ഭഗവാൻ 4:30 മുതൽ 6 മണി വരെ നടനതാണ്ഡവം ആടുമ്പോൾ സൂര്യനിൽ നിന്നുള്ള വിഷവാതകങ്ങൾ ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ സസ്യജാലങ്ങൾക്കും മനുഷ്യാദി മൃഗങ്ങൾക്കും ദോഷങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഭഗവാന്റെ നടന താണ്ഡവം. ത്രയോദശിയുടെ പ്രത്യേകത അതാണ്. അപ്പോൾ ഈ ദിവസം ഭഗവാൻ 4:30 മുതൽ 6 മണി വരെ നടനതാണ്ഡവം ആടും. നടനതാണ്ഡവം ആടുന്ന സമയത്ത് നിങ്ങൾക്കും ഭഗവാന് വന്ന് 108 പ്രദക്ഷിണം നടത്തി ജീവിതം തിരിച്ചു ചോദിക്കാം. ഇത് കഴിഞ്ഞ് താണ്ഡവം കഴിഞ്ഞ് ഭഗവാൻ ഇരിക്കുന്ന സമയത്ത് ഫലമൂലാദികൾ ഫ്രൂട്ട്സിൻ്റെ തട്ടം വയ്ക്കാൻ നേരിട്ട് വന്ന 150 രൂപ, ഓൺലൈനാണെങ്കിൽ 200 രൂപ. ഇന്നത്തെ ദിവസം ഭഗവാന് നാളികേരം മുട്ടിറക്കൽ 100 രൂപയ്ക്ക് നടത്താം. നാളികേരത്തിൻ്റെ വില കണ്ടില്ലേ, ഇതൊക്കെ ഉടനെ വില മാറും കേട്ടോ. അപ്പോൾ എന്തായാലും 100 രൂപയ്ക്ക് നടത്താം. അതും വ്യാഴമാറ്റ ദുരിത വഴിപാട് ചെയ്യാൻ പറ്റിയ ദിവസം കൂടി, തിങ്കളാഴ്ചയല്ലേ. അപ്പോൾ രണ്ട് ഗുണമായിട്ട് മുന്നോട്ട് പോകും. അതിനുശേഷം ഭഗവാൻ നല്ല സുസ്മേരവദനായിട്ടിരിക്കുന്ന സമയത്ത് ഭഗവാന്റെ മുമ്പിൽ നെയ്പായസ ഹോമം നടത്താം. 6500 രൂപയാണ്. അത് തന്നെ പാക്കേജാണെങ്കിൽ 1000 രൂപയ്ക്ക് ചെയ്യാം. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം വേണമെങ്കിൽ നിങ്ങൾക്ക് ഭഗവാന്റെ തിരുമുമ്പിൽ പാൽപ്പായസ ഹോമം നടത്താം. അത് ഒറ്റയ്ക്ക് നടത്താൻ പറ്റുള്ള 81 കളങ്ങളിൽ നമശിവായ പത്മം ഇട്ടുകൊണ്ട് സകല ശാപങ്ങളും തീർക്കുന്ന പൂജാ സംവിധാനമാണ്. അതിന് 36,000 രൂപ ചിലവ് വേണ്ടി വരും. അങ്ങനെ ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞവരാണ് അത് കൂടുതൽ ചെയ്യുന്നത്. അല്ലാത്തവരും ചെയ്യുന്നുണ്ട്. ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്നുണ്ട്. വളരെ സീരിയസ് ആയി പോയി എന്ന് പറഞ്ഞവർക്കൊക്കെ പാൽപ്പായസ ഹോമം നടത്തി കഴിഞ്ഞപ്പോൾ ജീവിതം തിരിച്ചു പിടിച്ച് ഒരുപാട് അനുഭവസ്ഥരുണ്ട്. അപ്പോൾ അതെല്ലാം പരീക്ഷ നോക്കണം. അല്ല ആശുപത്രി പോയിട്ട് ലക്ഷങ്ങൾ മാത്രം കൊടുത്താൽ മാത്രം പോരാ, ഈശ്വരനും കൂടി വിചാരിച്ചാലാണ് ഒരു മനുഷ്യനെ നിലനിർത്താൻ പറ്റുള്ളൂ. അത് മാർക്കാണ്ഡേയന് പുനർജന്മം നൽകിയ ദേവദേവൻ മഹാദേവനാണ് പ്രണവമലയിൽ കൂടിയിരിക്കുന്നത്. അതുകൂടി ആദ്യം മനസ്സിലാക്കുക. ജീവിതം തിരിച്ചു പിടിക്കണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് പ്രണവമലയിലേക്ക് എത്താം. ഈശ്വരയുടെ പുണ്യത്തിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള അവസരമാണ് എല്ലാവർക്കും ഒരുക്കുന്നതെന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെ ഇവിടെ 27 ക്ഷേത്രങ്ങളുണ്ട്. ഏതൊരു കാര്യങ്ങളും പെട്ടെന്ന് നടക്കുന്നതിന് 27 ക്ഷേത്രങ്ങളിൽ 108 പൂർണ്ണ പരീക്ഷ നടത്തി അതിനുശേഷം താഴെ കൗണ്ടറിലെത്തി ഒരു ചരട് വാങ്ങി ധരിച്ച് ആ ചരടിലൂടെ 27 ദിവസം പോയി അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് 1.5 വർഷം ഇവിടെ 11 തൃക്കരങ്ങളോടെ മഹാഗണപതിക്ക് ഗണപതി ഹോമം പാക്കേജായിട്ട് 1000 രൂപയ്ക്കും 7 ദിവസം നാരങ്ങമല 1400 രൂപയുടെ ചെയ്ത് അങ്ങനെ പോയി 1.5 വർഷത്തിനുള്ളിൽ ആവാഹന പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാം. ഇപ്പോൾ നമ്മളിവിടെ 14 മാസമായിട്ട് വന്ന് വഴിപാടൊക്കെ ചെയ്ത് യൂറോപ്പിലേക്ക് പോയ ഒരമ്മ കഴിഞ്ഞ ദിവസം വിളിക്കുകയുണ്ടായി. അവർക്ക് ഇത്രയും നാളായിട്ട് ഞാനീ പറയുന്ന ഗണപതി ഏലസ് വാങ്ങണമെന്നോ ആവാഹന പൂജയിലേക്ക് എത്തണമെന്നോ തോന്നിയില്ല. ലക്ഷങ്ങൾ ലോണെടുത്ത് വിദേശത്ത് പോയി 5 മാസം അവിടെ നിന്ന് അവസാനം ജോലി സ്ഥിരപ്പെടാതെ മുമ്പുണ്ടായിരുന്ന സ്പോൺസർമാരൊക്കെ മരണപ്പെട്ട് തിരിച്ചു വരേണ്ടി വന്നു. ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനീ പറയുന്ന പോലെ ഒരു ഏലസിലൂടെ പോയിരുന്നെങ്കിലോ 1.5 വർഷം അതിലൂടെ പോകാമായിരുന്നു. ഇത് തന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വലിയ ശിഷ്യൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയ ശിഷ്യനാണ്. ഇവൻ്റെ അടുത്ത് ഒരു കൊല്ലം മുമ്പ് പ്രശ്നം നോക്കിയവർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞത് ഈ ശിഷ്യന് ശരിക്കും ജ്യോതിഷം അറിയില്ല എന്നാണ് കരുതിയത്. കാരണം വഴിപാട് മാത്രം പറഞ്ഞു കൊടുത്തു, വഴിപാടിലൂടെ ഉരുണ്ട് വരണ്ടു പോയി. നിരന്തരം വീഡിയോ കാണുന്നുണ്ട്. അപ്പോഴാണ് അവർക്ക് മനസ്സിലായി എൻ്റെ അടുത്ത് തന്നെ വരണം. അപ്പോൾ അവർ പറഞ്ഞ വളരെ വിഷമത്തോടുകൂടി പറഞ്ഞത്, എൻ്റെ അടുത്താണ് വന്നിരുന്നെങ്കിൽ ഇവിടുന്ന് ഏലസ് കൊണ്ടുപോയേനെ, ഏലസ് കൊണ്ടുപോയി അടുത്ത വരെയാണ് ഒരു കൊല്ലം കൂടുമ്പോഴാണ് അവർ ഗൾഫിൽ നിന്ന് വരുന്നത്, വന്ന് ഇവിടെ ആവാഹന പൂജ നടത്തി ഞങ്ങളുടെ ജീവിതം തിരിച്ച് പിടിച്ചേനെ. അപ്പം അങ്ങനെ ഇവിടുന്ന് പഠിച്ച് എന്ന് കരുതി അഹന്ത പിടിച്ചു പോയ കുറേ ശിക്ഷണങ്ങളുണ്ട് കേട്ടോ. ഒന്നും പഠിച്ചിട്ടില്ല, അഹങ്കാരികളാണ്. അതായത് ഒരു കളരി പഠിക്കാൻ വന്ന ഗുരുനാഥൻ്റെ അടുത്ത് കളരി ഗുരുക്കൾ പഠിക്കാൻ വന്ന ആളോട്, നല്ല അജാനബാഹുവായ ആളാണ്, നിനക്ക് എത്ര പേരെ നേരിടാൻ സാധിക്കും, തല്ലാൻ വരുന്ന എത്ര പേരെ നേരിടാൻ സാധിക്കും എന്ന് ചോദിക്കുമ്പോൾ ഈ അഹങ്കാരം പിടിച്ച ആൾ പറയും, ഞാൻ 100 പേരെ നേരിടാം. അങ്ങനെ ഗുരുക്കൾ വിദ്യ പഠിപ്പിച്ചു. 10 ദിവസം കഴിയുമ്പോൾ ചോദിക്കും, നിനക്ക് എത്ര പേരെ നേരിടാം? 90 പേരെ നേരിടാം. അങ്ങനെ ഓരോ 10 ദിവസം കഴിയുമ്പോൾ ഗുരു ചോദിച്ച് കുറേ ദിവസം കഴിയുമ്പോൾ 50 പേരായി, പിന്നെ 40ആയി. അവസാനം എല്ലാ വിദ്യയും പഠിപ്പിച്ച് കഴിയുമ്പോൾ ഗുരു ചോദിക്കും, നിനക്കിപ്പോൾ എത്ര പേരെ നേരിടാൻ സാധിക്കും? അപ്പോൾ ഈ ശിഷ്യൻ പറയും, എനിക്ക് തുല്യനായ സമനായ ഒരാളെ നേരിടാൻ സാധിക്കും. അതാണ് പൂർണ്ണമായ വിദ്യ പഠിക്കൽ. അതിനിപ്പോൾ എൻ്റെ അടുത്ത് പഠിച്ചു എന്ന് പറയുന്നവർ അവർ 50 പേരെ നേരിടാനുള്ള പവറിലാണ് ഇവിടുന്ന് പോയത്. 50 പേരെ, അതായത് അവർ ഒരാളൊറ്റയ്ക്ക് 50 പേരെ നേരിടും. അതിൻ്റെ അർത്ഥം മനസ്സിലായ? പകുതിയേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ അല്പബുദ്ധികളുടെയൊക്കെ അടുത്ത് പോയി ജീവിതം തുലയ്ക്കണ്ട. നേരെ ഞാനിപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശിക്ഷണങ്ങളുണ്ട്. അതും ഗുരുവിൻ്റെ അനുഗ്രഹത്തോടുകൂടി നിൽക്കുന്നവരാണ്. മറ്റവർ ഗുരുവിൻ്റെയും ഭഗവാന്റെ ശാപം വാങ്ങിച്ചു പോയേക്കാം. അപ്പോൾ അവൻ്റെയൊക്കെ അടുത്ത് പോയി ജീവിതം തുലയ്ക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ കൂടെ പഠിച്ചിരുന്ന ഒരു രാമചന്ദ്രൻ എന്ന് പറയുന്നൊരു ചങ്ങാതിയുണ്ട്. ഇതേവരെ ഒരാളെയും രക്ഷപ്പെടുത്തി കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ കൂടേക്കും ഇവിടെ മുമ്പ് നിന്നിരുന്ന ചില വില്ലാളി വീരന്മാർ കൊണ്ടുപോയി ചെറിയ ചെറിയ ലൊട്ടിലൊസ്ക് പരിപാടികൾ. ഈ ലൊട്ടിലൊസ്ക് വിദ്യ എന്തിനാണെന്നറിയോ? നമുക്ക് ഇത്രയും കഴിവുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഞങ്ങളെ ഗുരുനാഥൻ പഠിപ്പിച്ചെന്താ, നമ്മളിപ്പോൾ വീണെടുക്കുന്ന ഒരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുമല്ലോ, അപ്പോൾ അയാളൊന്ന് എഴുന്നേറ്റ് നിൽക്കുന്ന പോലെ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും അത് വണ്ടി ഓടില്ല. അപ്പോൾ അങ്ങനെ ഒരാളെപ്പോലും രക്ഷപ്പെടുത്താൻ കഴിവില്ലാത്ത ഒരാളുടെ പിന്നാലെ പോയി രക്ഷപ്പെടുമെന്ന് വിചാരിച്ച് നടക്കുന്നവർ വിചാരിക്കുക, നിങ്ങൾ കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഇവിടെ തന്നെ വരും. അപ്പോൾ അതിൻ്റെ സമയം, ഈ പോകുന്ന സമയമുണ്ടല്ലോ, അതൊരിക്കലും തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് ആ നേർബുദ്ധി തിരിച്ചറിഞ്ഞ് എത്തിയാൽ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന വലിയ ജ്യോതിശാലയമുണ്ട്. പിന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴി പഠനം ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാം, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുടെ ജാതകങ്ങൾ ഞാനിവിടെ നിന്ന് എഴുതി നൽകുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. ജീവിതം ഒരിക്കലുള്ളൂ എന്നൊരു യാഥാർത്ഥ്യം അറിയുക. നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദൈവങ്ങളെ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. പിന്നെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. മറ്റ് സനാതന ചാതുർവർണ്ണ സംഘമല്ല കേട്ടോ. ഇവിടെ ജാതി ഭേദങ്ങളില്ല, യാതൊരുവിധ പ്രവേശന ഫീസില്ല.
എല്ലാവർക്കും തുല്യത നൽകിക്കൊണ്ടുള്ള ഈ സംഘടനയിൽ നിങ്ങൾക്ക് അംഗങ്ങളാകാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ മാസം ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന പുണ്യസങ്കേതത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ല. പക്ഷേ കൊട്ടിയൂർ പോയി തലകുത്തി മറിയുന്നുള്ള ആളുകൾ വന്നിട്ട് കാര്യമില്ല. അതിൻ്റെ കാരണം എന്താ? ദക്ഷയാഗം നടന്നത് ഉത്തരാഖണ്ഡിലാണ്. ദക്ഷയാഗം നടക്കുമ്പോൾ കേരളമില്ല. അപ്പോൾ ഇല്ലാത്ത കേരളത്തിൽ ദക്ഷയാഗം നടന്നു. എന്തൊക്കെ വെടിക്കഥകളാണ് കേൾക്കണേ. അപ്പോൾ വെടിക്കഥകൾ കേട്ട് വെടികളായി പോകാതിരിക്കുക. ഉള്ളത് പറയുന്നത് സത്യം തിരിച്ചറിയാനുള്ള കഴിവ് അത് നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയിട്ടുണ്ടെങ്കിൽ ഇതോടൊപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ വെച്ചിട്ടുണ്ട്. ധൈര്യമായിട്ട് കേൾക്കുക. ജീവിതം ഒരിക്കലുള്ളൂ എന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. 9, 10 തീയതികളായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.